അപ്പോൾ എന്താണ് വിശകലനക്കുറിപ്പ് എന്ന് നമുക്ക് കൃത്യമായി നോക്കാം. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കൃത്യമായി നിങ്ങൾക്ക് വിശകലനക്കുറിപ്പ് എന്താണ് എന്താണ് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ലഭിക്കും. full മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനും പറ്റും. പക്ഷേ അതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന് കുറച്ച് പ്രിപ്പറേഷൻസ് വേണം. ഒരു എന്തെഴുതി എന്തെഴുതിയാലും വിശകലനക്കുറിപ്പായിക്കോട്ടെ, താരതമ്യക്കുറിപ്പായിക്കോട്ടെ, ആസ്വാദനക്കുറിപ്പായിക്കോട്ടെ, അതിനൊക്കെ മെയിനായിട്ട് വേണ്ട കാര്യം നിങ്ങൾ കൃത്യമായും വൃത്തിയോടെയും എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാദ്യം വേണ്ടത് നിങ്ങൾ നിങ്ങളുടെ കൈയക്ഷരം കൃത്യമായി ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പെൻ, അത് കൃത്യമായി നിങ്ങളുടെ കൈക്ക് പിടിച്ചെഴുതാൻ പറ്റുന്ന കൃത്യമായിട്ടുള്ള സ്പീഡിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്വസ്റ്റ്യൻസിനൊക്കെ കൈയക്ഷരം വളരെ വൃത്തിയായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പെൻ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ എഴുതുമ്പോൾ കൃത്യമായിട്ടുള്ള അകലം, സ്പേസ് ഇടാൻ ശ്രമിക്കുക. പാരഗ്രാഫ് തിരിച്ച് തന്നെ എഴുതുക. പിടിച്ചെഴുതാൻ ശ്രമിക്കുക നല്ല വൃത്തിയായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രസ് ചെയ്യാണ്ട് ഇപ്പുറം എഴുതുന്നത് അപ്പുറത്തെ പേജിൽ കാണുന്ന രീതിയിൽ എഴുതാണ്ട് നല്ല വൃത്തിയായി പിടിച്ചെഴുതുക. ഒഴുക്കം മട്ടിൽ എഴുതി വിടാണ്ടിരിക്കുക. ഓരോ അക്ഷരം അക്ഷരങ്ങളും വ്യക്തമാകുന്ന രീതിയിൽ എഴുതുക. അതുപോലെ തന്നെ മാക്സിമം അക്ഷരത്തെറ്റുകൾ വരുത്താതെ എഴുതിയതിന് ശേഷം ഒന്നും കൂടെ നോക്കി അക്ഷരത്തെറ്റുകൾ വരുത്താതെ ഇരിക്കുക. ഫസ്റ്റ് ഇംപ്രഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ എന്ത് എഴുതിയാലും ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എഴുത്ത് ഒറ്റ നോട്ടത്തിൽ തന്നെ ടീച്ചേഴ്സിന് വായിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം എഴുതേണ്ടത്. എത്ര മോശപ്പെട്ട ഹാൻഡ് റൈറ്റിംഗ് ഉള്ളവരാണെങ്കിലും അതൊക്കെ കൃത്യമായിട്ടൊരു അകലമിട്ടും നല്ല സ്പേസ് ഇട്ടും നല്ല വ്യക്തമായിട്ടും അക്ഷരത്തെറ്റ് വരുത്താതെ എഴുതി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാദ്യം ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് പോകാം. എന്താണ് വിശകലനക്കുറിപ്പ്? ഒരു വിഷയത്തെക്കുറിച്ചുള്ള വിശദമായ അല്ലെങ്കിൽ പൂർണ്ണമായ മനസ്സിലാക്കലാണ് വിശകലനം. അതിൽ നല്ലതോ മോശപ്പെട്ടതോ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടും. അപ്പോൾ വിശകലനക്കുറിപ്പ് എന്നത് ഒരു വിഷയത്തിൻ്റെ ആഴത്തിലുള്ള മനസ്സിലാക്കലിന് ശേഷമുള്ള എഴുത്താണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് തന്നിട്ടുള്ള ഗദ്യഭാഗങ്ങളോ കഥാഭാഗങ്ങളോ അല്ലെങ്കിൽ കവിതാ ശകലങ്ങളോ വരികളോ ഒക്കെ നമുക്ക് തന്നിട്ടാണ് വിശകലനക്കുറിപ്പ്, വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതുക അല്ലെങ്കിൽ ഒരു വിശകലനക്കുറിപ്പ് എഴുതുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിലെ ആശയം കൃത്യമായി മനസ്സിലാക്കണം. നല്ല ആശയങ്ങൾ മീൻസ് നല്ല നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തരുന്ന ആശയങ്ങളുണ്ടാവാം, നെഗറ്റീവ് രീതിയിലുള്ള ആശയങ്ങളുണ്ടാകാം. എത്തരത്തിലുള്ള ആശയങ്ങളാണെങ്കിലും ആ ഒരു കാര്യത്തെ കൃത്യമായി മനസ്സിലാക്കി അതിനെ വിശകലനം ചെയ്ത് വിശദീകരിക്കുക എന്നുള്ളതാണ് വിശകലനക്കുറിപ്പ് എന്നതുകൊണ്ട് മനസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിശകലനക്കുറിപ്പ് എഴുതുമ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള കവിതാശകലങ്ങളോ അല്ലെങ്കിൽ ഗദ്യഭാഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവമോ സംഭാഷണമോ എന്തും ആയിക്കോട്ടെ, അതിലെ ആശയം കൃത്യമായി അപഗ്രഥി അപഗ്രഥിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വിശകലനക്കുറിപ്പ് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു ചോദ്യത്തിൻ്റെ ആ ഒരു ചോദ്യത്തിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഗദ്യഭാഗത്തിൻ്റെ അല്ലെങ്കിൽ കവിതാഭാഗത്തിൻ്റെ ആശയം ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം അതിലെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് അല്ലെങ്കിൽ ആശയങ്ങൾ നിങ്ങൾ ഒരു റഫായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. കൃത്യമായി അതിലെന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റി, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ ആശയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒരു ഒരു ചെറിയ ചെറിയ പോയിൻറ്റ്സ് ആയിട്ട് നിങ്ങളൊരു പേപ്പറിൽ റഫായിട്ട് എഴുതി വെക്കുക. അപ്പോൾ ആദ്യം വിശകലനക്കുറിപ്പിൻ്റെ ക്വസ്റ്റ്യൻ തരുമ്പോൾ തന്നെ നമുക്ക് പരിചിതമായിട്ടുള്ള ഏതെങ്കിലും ഒരു കഥയിലെയോ കവിതയിലെയോ ഒക്കെ വരികളോ സംഭാഷണങ്ങളോ ഭാഗങ്ങളോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആശയം നമ്മൾ ഓൾറെഡി ചെറിയ ചെറിയ പോയിൻറ്റ്സ് ആയിട്ട് എഴുതി വെക്കണം. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എഴുതാൻ തുടങ്ങുകയാണ്. എഴുതുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആമുഖമാണ്. ആമുഖത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പാരഗ്രാഫ് വൈസ് തന്നെ എഴുതണം. അപ്പോൾ പാരഗ്രാഫിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് ആമുഖമാണ്. അപ്പോൾ ഇതിനായി ഈ വിശകലനക്കുറിപ്പിനായി ആദ്യം ആമുഖം എഴുതുമ്പോൾ ചെയ്യേണ്ട ആദ്യ ആദ്യ കാര്യമെന്നത് നമുക്ക് തന്നിട്ടുള്ള വിഷയത്തെ നമ്മുടെ വായനക്കാരൻ, അത് നമ്മുടെ ടീച്ചേഴ്സാണ് നമ്മുടെ വായനക്കാർ, നമ്മുടെ ടീച്ചേഴ്സിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആമുഖത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ ചോദ്യത്തിൽ തന്നിട്ടുള്ള ആ വിഷയത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് പരിചയപ്പെടുത്തുന്നത് ആ വിഷയത്തിൻ്റെ അടിസ്ഥാനം എന്താണ്, തന്നിട്ടുള്ള ആ ഒരു ഭാഗത്തിൻ്റെ വിഷയത്തിൻ്റെ അല്ലെങ്കിൽ ആശയത്തിൻ്റെ അടിസ്ഥാനം എന്താണ്, അതിൻ്റെ പ്രസക്തി എന്താണ് എന്ന് കൃത്യമായി നമുക്ക് ഒരു മനസ്സിലാക്കിയ ഒരു ആമുഖം എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി എഴുതി വെച്ചിട്ടുള്ള ആ പോയിന്റ്സിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത്, നമ്മളിനി എഴുതാൻ പോകുന്നത്, വിശദമായി എഴുതാൻ പോകുന്നത് എന്താണ് എന്നുള്ളൊരു ആമുഖം വിശകലനക്കുറിപ്പിൽ ആദ്യം തന്നെ കൊടുക്കേണ്ടതുണ്ട്. അത് ഈ ആമുഖ ഭാഗത്താണ് എഴുതേണ്ടത്. അത് ആ വിഷയത്തെ മുഴുവൻ വലിച്ചു വാരി എഴുതലല്ല ആമുഖമെന്ന് ഉദ്ദേശിക്കുന്നത്. ആ കാര്യം നമ്മൾ അതിൽ എന്താണോ എഴുതാൻ പോകുന്നത് അതിനെക്കുറിച്ചുള്ള ചെറിയൊരു ഒരു പരിചയപ്പെടുത്തലാണ് ആമുഖത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആശയത്തെ ചെറുതായി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ആ പരിചയപ്പെടുത്തലിൽ നമ്മൾ ആ വിഷയത്തിൻ്റെ അടിസ്ഥാനം, പ്രസക്തി എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആമുഖത്തിൽ എഴുതേണ്ടത് ആ വിഷയത്തെ ഒരു ആ വിഷയത്തിൻ്റെ ഒരു പരിചയപ്പെടുത്തലാണ് എന്നത് മറന്നു പോകരുത്. ആമുഖം പാരഗ്രാഫ് വൈസാണ് എഴുതേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് പാരഗ്രാഫിലാണ് ആമുഖത്തിൻ്റെ ഒരു പരിചയപ്പെടുത്തൽ ആമുഖത്തിൽ കൊടുക്കേണ്ടത്, വിഷയത്തിൻ്റെ പരിചയപ്പെടുത്തൽ കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ പാരഗ്രാഫിൽ, ആമുഖത്തിൽ തന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ നമ്മുടെ ലക്ഷ്യം വ്യക്തമാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ എഴുത്തിലൂടെ, ഈ വിശകലനക്കുറിപ്പിലൂടെ എന്താണ് നമ്മൾ വായനക്കാരിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ മനസ്സിൽ തെളിഞ്ഞ കാര്യം എന്താണ്, തന്നിട്ടുള്ള വിഷയത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞിട്ടുള്ള കാര്യം എന്താണ്, അല്ലെങ്കിൽ ഈ വിശകലനക്കുറിപ്പിൻ്റെ നമ്മൾ വിശകലനക്കുറിപ്പിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്ന കാര്യം എന്താണ്, നമ്മുടെ വായനക്കാർ, നമ്മുടെ ടീച്ചേഴ്സ് എന്താണ് നമ്മൾ മനസ്സിലാ നമ്മളെന്താണ് മനസ്സിലാക്കിയത് എന്നുള്ള നമ്മുടെ ലക്ഷ്യം അതിൽ കൃത്യമായി എഴുതി വെക്കുക. എന്ത് വിഷയമായിക്കോട്ടെ, ഇപ്പം മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചാണ് എന്നുണ്ടെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് നമ്മുടെ കൺസെപ്റ്റ് എന്താണ്, അത് എന്ത് ലക്ഷ്യമാണ് നമ്മൾ ഈ വിശകലനക്കുറിപ്പിലൂടെ നമ്മുടെ വായനക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഈ രണ്ടാമത്തെ പാരഗ്രാഫിൽ എഴുതേണ്ടത്. അപ്പോൾ മറന്നു പോകരുത്, നമ്മുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് കൃത്യമായി രണ്ടാമത്തെ പാരഗ്രാഫിലെ ആമുഖത്തിൽ കൃത്യമായി എഴുതിയിരിക്കണം. അപ്പോൾ ആമുഖം കഴിഞ്ഞു. അതിനുശേഷം വരുന്നത് വിശകലനക്കുറിപ്പിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് മെയിൻ ബോഡി എന്ന് പറയുന്നത് പോലെ നമ്മളിവിടെയാണ് കാര്യത്തെ കാര്യങ്ങളെ കൂടുതൽ വിശദമാക്കി എഴുതേണ്ടത്. അപ്പോൾ ഈ പ്രധാന ഭാഗത്ത് ഫസ്റ്റ് പാരഗ്രാഫിൽ എഴുതേണ്ടത് വിശദമായിട്ടുള്ള വിശകലനമാണ്. നമ്മൾ ഓൾറെഡി ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെ വിശദീകരിക്കുകയാണ് ഈ ഒരു പാരഗ്രാഫിൽ ചെയ്യേണ്ടത്. അതായത് ഗദ്യ ഭാഗമായിക്കൊള്ളട്ടെ, കവിതാ ശകലങ്ങളായിക്കൊള്ളട്ടെ, അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ ഈ പാരഗ്രാഫിൽ അല്ലെങ്കിൽ ഖണ്ഡികയിൽ എഴുതേണ്ടതാണ്. ആ വിഷയത്തെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നമ്മൾ ഈ പ്രധാന ഭാഗത്തെ ആദ്യത്തെ പാരഗ്രാഫിൽ എഴുതണം. വിഷയം എന്താണെന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചു, അതിനെ വിശദമായി എഴുതുക എന്നുള്ളതാണ് ഫസ്റ്റ് പാരഗ്രാഫിൽ ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ പാരഗ്രാഫിൽ, മെയിൻ ബോഡിയുടെ തന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ എഴുതേണ്ടത് ഈ വിഷയം എങ്ങനെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് നോക്കുക. അങ്ങനെ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ അത് നമ്മളെയും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിൽ എങ്ങനെയാണ് ആ സ്വാധീനം ഉണ്ടാക്കിയത് എന്നുള്ളത് രണ്ടാമത്തെ പാരഗ്രാഫിൽ എഴുതുക. മൂന്നാമത്തെ പാരഗ്രാഫിൽ എഴുതേണ്ടത് ഉദ്ധരണികളും ഉദാഹരണങ്ങളും എന്നിവ ചേർത്ത് ആശയത്തെ താരതമ്യം ചെയ്ത് എഴുതുക എന്നുള്ളതാണ്. അതായത് കോട്ട്സ് ഉണ്ടാവാം, പഴഞ്ചൊല്ലുകൾ ഉണ്ടാവാം, ഉദാഹരണങ്ങളുണ്ടാവാം, കടങ്കഥകളുണ്ടാകാം. ഇതൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ള ആ ആശയത്തെ എന്ത് ചെയ്യണം, താരതമ്യം ചെയ്യണം. താരതമ്യം ചെയ്ത് എഴുതാം. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്തെങ്കിലുമൊക്കെ ഉദാഹരണങ്ങളോ ഉദ്ധ കോട്ട്സ്, അതുപോലെ ഉദ്ധരണികളോ അല്ലെങ്കിൽ മറ്റുള്ള കവിതയിലെ ആശയങ്ങളോ ഉദാഹരണങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, അതിനെ താരതമ്യം ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് എഴുതാം. വേണമെങ്കിൽ എഴുതിയാൽ മതി. എഴുതുവാണെങ്കിൽ കുറച്ചുകൂടെ മാർക്ക് കിട്ടും. അപ്പോൾ അങ്ങനത്തെ വല്ല കോട്ട്സോ പഴഞ്ചൊല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ താരതമ്യം ചെയ്ത് നമ്മുടെ ഈ ആശയത്തെ എഴുതാവുന്നതാണ്. ഇനി നാലാമത്തെ പാരഗ്രാഫിൽ ഈ ഒരു വിഷയത്തിൻ്റെ പരിമിതികൾ, ശക്തികൾ ഒക്കെ മനസ്സിലാക്കുകയാണ്. അതായത് ഈ വിഷയത്തിൻ്റെ ശക്തി എന്താണെന്ന്, അതുപോലെ തന്നെ എഴുത്തിലെ പരിമിതി എന്താണ്, ഇതൊക്കെ വിശദമാക്കി കൊടുക്കാം. അതായത് തന്നിട്ടുള്ള ആ ഒരു ഗദ്യഭാഗത്തെ അല്ലെങ്കിൽ കവിതാശകലത്തിൻ്റെ ശക്തി, ഈ സമൂഹത്തിൽ അതിനുള്ള ശക്തി എന്താണ്, അല്ലെങ്കിൽ അതിനുള്ള പരിമിതി എന്താണ്, ഈ എഴുത്തിലെ പരിമിതി എന്താണ്, എഴുത്തുകാരനിലെ പരിമിതി എന്താണ്, ഇതൊക്കെ നമുക്ക് കൃത്യമായി ഈ ഒരു ഭാഗത്ത് നമുക്ക് എഴുതാവുന്നതാണ്. അതായത് വിഷയത്തിനെ കുറിച്ചാണെങ്കിൽ വിഷയത്തിൻ്റെ പരിമിതികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ വിഷയത്തെ എഴുതിയതിൽ, ഈ കവിത എഴുതിയതിൽ കവിതയ്ക്കുണ്ടായ പരിമിതികൾ എന്തൊക്കെയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ആ വിഷയം എഴുതിയതിൻ്റെ ശക്തി എന്താണ്. ഇപ്പം മൊബൈൽ ഫോണിൻ്റെ തന്നെയാണെങ്കിൽ നമുക്ക് പറയാം, മൊബൈൽ മൊബൈൽ ഫോണിനെ കുറിച്ചാണ് ഒരു കവിതയോ കഥയോ ഒക്കെ ആണെങ്കിൽ അപ്പോൾ അതിൻ്റെ ഈ സമൂഹത്തിൽ അത് ചെലുത്തുന്ന സ്വാധീനം, ശക്തി എന്താണ്, അല്ലെങ്കിൽ ആ ഒരു വിഷയം എഴുതി ഈ കവിതയിൽ എത്രത്തോളം പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എത്രത്തോളം സക്സസ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിക്ക് നമുക്ക് പരിമിതിയായിട്ടും എഴുതാം, ശക്തിയായിട്ടും നമുക്ക് എഴുതാം. നമ്മുടെ ഒരു തോട്ടാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി അഞ്ചാമത്തെ പാരഗ്രാഫിൽ എഴുതേണ്ടത് ഈ വിഷയത്തിൻ്റെ സമകാലികതയാണ്. അതായത് സമകാലിക പ്രസക്തി അർഹിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് എപ്രകാരമാണ് എന്ന് വിശദീകരിക്കണം. ഒപ്പം ഈ വിഷയം ചരിത്രത്തിൽ അല്ലെങ്കിൽ സംസ്കാരത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നും നമ്മൾ വിശദീകരിക്കേണ്ടതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഏതൊരു വിഷയത്തെയാണോ തന്നേക്കുന്നത് മിക്കവാറും സമകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ ആശയങ്ങളുള്ള ഭാഗങ്ങളായിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പം എന്തായാലും ഒരു സമകാലിക പ്രസക്തി ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒരു ചരിത്ര പ്രസക്തി ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒരു സംസ്കാര സംസ്കാരത്തിൻ്റെ സംസ്കാരത്തിൻ്റെ വളർച്ചയിലൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ഒരു വിഷയമായിരിക്കും തരിക. അപ്പോൾ ഇത്തരത്തിൽ സമകാലിക പ്രസക്തി ഉണ്ടോ എന്ന് നോക്കുക, സംസ്കാരത്തിൽ അത് സ്വാധീനം ചെലുത്തുന്നുണ്ടോ, ചരിത്രത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ, ഇനി ചെലുത്താൻ സാധ്യതയുണ്ടോ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സമകാലിക പ്രസക്തി എന്നുള്ളത്. അപ്പോൾ കൃത്യമായി ആ ഭാഗം, വേറെ ഏത് ഭാഗം വിട്ടാലും ഈ ഒരു ഭാഗം വിടാൻ പാടില്ല. അപ്പോൾ സമകാലിക പ്രസക്തി നമ്മൾ കുറിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ സമകാലിക പ്രാധാന്യമുള്ള എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളായിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പോൾ ആ ആശയത്തെ കൃത്യമായി കണക്ട് ചെയ്ത് എഴുതാൻ ശ്രമിക്കുക. സമകാലിക പ്രസക്തി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ എഴുതിയില്ലെങ്കിൽ ഈ ഒരു വിശകലനക്കുറിപ്പ് നിങ്ങൾക്ക് മാർക്ക് തീരെ ഉണ്ടാകത്തില്ല. അപ്പോൾ അത് കണക്ട് ചെയ്ത് എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സമകാലിക പ്രസക്തി ശ്രദ്ധിക്കുക. സമകാലിക പ്രസക്തി ഇന്നത്തെ സമൂഹത്തിൽ എത്രത്തോളം ഈ ആശയം സ്വാധീനം ചെലുത്തുന്നു, അതുപോലെ തന്നെ സംസ്കാരത്തിൻ്റെ വളർച്ചയിലുള്ള ഇതിൻ്റെ ഈ വിഷയത്തിൻ്റെ പ്രസക്തി, നമ്മുടെ സാംസ്കാരിക വളർച്ചയിൽ ഇത് സ്വാധീനം ചെലുത്തുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതെങ്ങനെ, അതുപോലെ തന്നെ ചരിത്രത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ, ഇനി ചെലുത്താൻ സ്വാ സാധ്യതയുണ്ടോ, ഉണ്ടെങ്കിൽ അത് എപ്രകാരമാണ്, അത് കൃത്യമായി വിശദീകരിച്ച് വളരെ വിശദമായി എഴുതുക എന്നുള്ളതാണ് അഞ്ചാമത്തെ മെയിൻ ബോഡിയിൽ പ്രധാന ഭാഗത്ത് അഞ്ചാമത്തെ പാരഗ്രാഫായിട്ട് എഴുതേണ്ടത്. ഇനി ലാസ്റ്റായിട്ട് എഴുതേണ്ടത് ഉപസംഹാരമാണ്, കൺക്ലൂഷനാണ്. അപ്പം നിങ്ങളിതൊന്നും ഹെഡിങ് വൈ ഹെഡിങ് എഴുതി ഹെഡിങ് വൈസായിട്ട് എഴുതേണ്ട കാര്യമില്ല, പാരഗ്രാഫ് തിരിച്ചെഴുതിയാൽ മതിയാവും. അപ്പോൾ കൃത്യമായി ആ ഒരു ഭാഗമാണ് എന്നുള്ള ടീച്ചേഴ്സിന് മനസ്സിലാവണം. അപ്പോൾ അതൊക്കെ ഒരു ട്രിക്കാണ്, വൃത്തിയായിട്ട് എഴുതുക, ടീച്ചേഴ്സിന് മനസ്സിലാവുന്ന രീതിയിൽ എഴുതുക. ഉദ്ധരണികളൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ അതൊക്കെ അണ്ടർലൈൻ ചെയ്ത് കൊട്ടേഷൻ ഇട്ടൊക്കെ എഴുതുക. അങ്ങനെയൊക്കെ എഴുതുമ്പോൾ പെട്ടെന്ന് ടീച്ചേഴ്സിന് അത് കാണുമ്പോൾ ഒരു ഒരു ഇമ്പ്രഷൻ ഉണ്ടാവുകയും പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുകയും മാർക്ക് കൂട്ടിത്തരാനൊക്കെ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ലാസ്റ്റ് വൺ ഉപസംഹാരമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വയം വിശകലനം ചെയ്യുന്നതിലൂടെ ഈ വിഷയത്തിൽ നമ്മൾ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നല്ലതോ മോശപ്പെട്ടതോ ആകും. അതായത് നെഗറ്റീവ് ഇമ്പാക്റ്റോ അതിൽ പോസിറ്റീവ് ഇമ്പാക്റ്റോ ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളായിരിക്കാം. അത് വളരെ വിശദമായിട്ട് നമുക്ക് എന്താണോ മനസ്സിലായത് ഈ ഒരു വിഷയം നമ്മൾ ഇത്രയും എഴുതിയതിലൂടെ നമ്മുടെ കോൺസെപ്റ്റ് എന്താണ്, നമ്മൾ എന്താണ് മുമ്പിലോട്ട് വെക്കാൻ മുമ്പിലോട്ട് വെക്കുന്ന ആശയം എന്താണ്, ഈ ഒരു ആശയത്തിൽ നമ്മുടേതായിട്ടുള്ള ഇത്രയും എഴുതിയതിലൂടെ നമ്മൾ എന്താണ് അതിനെ ഒന്ന് കൺക്ലൂഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ അതിനെ നോക്കിക്കാണുന്നത് എന്നുള്ളത് ഉപസംഹരിക്കുക. അതിനെ മൊത്തത്തിൽ ക്രോഡീകരിച്ച് എഴുതുക എന്നുള്ളതാണ്. ഇത്രയും എഴുതിയ സംഭവത്തെ നമ്മുടെ ഒരു വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് നല്ലതോ ചീത്തയോ ആവാം, അല്ലെങ്കിൽ പോസിറ്റീവ് ഇമ്പാക്റ്റോ നെഗറ്റീവ് ഇമ്പാക്റ്റോ ആകാം. അതെങ്ങനെയാണെങ്കിലും കൃത്യമായി അതിനെ സമർത്ഥിക്കാൻ കഴിയണം. അങ്ങനെ സമർത്ഥിക്കുന്നതിലൂടെയാണ് കൺക്ലൂഷൻ തയ്യാറാക്കേണ്ടത്, ഉപസംഹരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും എഴുതിയ കാര്യത്തെ ക്രോഡീകരിച്ച് നമ്മുടേതായിട്ടുള്ള ആശയം കൂടെ അതിൽ ചേർത്ത് നമ്മുടേതായിട്ടുള്ള ഒരു ഉപസംഹാരം തയ്യാറാക്കുക എന്നുള്ളതാണ്. അത് ഏത് രീതിയിലാണെങ്കിലും ആധികാരികമായി തന്നെ എഴുതാൻ ശ്രമിക്കുക. ഉദാഹരണങ്ങളൊക്കെ കൊടുത്ത് ആധികാരികമായി തന്നെ എഴുതി കൺക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ വിശകലനക്കുറിപ്പ് തയ്യാറാക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിശകലനക്കുറിപ്പിന് ഫുൾ മാർക്ക് ഉണ്ടാവും. അതിലൊരു ഡൗട്ടും വേണ്ട. നിങ്ങൾക്ക് വിശകലനക്കുറിപ്പ് എത്ര മാർക്കാണ് വിശകലനക്കുറിപ്പിന് തന്നിട്ടുള്ളത് അത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ തന്നെ എഴുതുക. ഓക്കെ.